അവിടെ നിന്ന് വന്നപ്പം പറയാൻ ഉദ്ദേശിച്ചത് അതർ ആക്ടിവിറ്റീസ് എന്തൊക്കെയായിരുന്നു?
കേക്കടാ, അതർ ആക്ടിവിറ്റി.
അല്ല, ഇതിപ്പോ എന്താ ഉണ്ടായെന്നറിയോ? കൃത്യസമയം പറഞ്ഞു, അവര് വന്നു. ഇന്നലെ
കറക്റ്റ്, അടിപൊളി, അത് തന്നെ, അതാണ്.
പറഞ്ഞു.
അമ്മയാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലേ? എന്നെ അറിയാം, എന്റെ നാട്ടുകാർക്ക് അവർക്ക് വിശ്വാസമാണ്. പോടാ കള്ളം പറയാതെ.
നമ്മള് കാർത്തികിന്റെ സ്വരം കേട്ടോണ്ട് ഞാൻ പറയായിരുന്നു, അത് കാർത്തിക് ആണെന്ന് സുനിത അപ്പൊ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട്.
അപ്പൊ ടീച്ചർ അവിടെ വെച്ച് ആലോചിച്ചു അവനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇന്ന് പറയണം. പക്ഷെ വേദി വന്നപ്പോ നേരെ തിരിച്ചു പറഞ്ഞു അല്ലേ? അതാണോ?
പറയില്ല, ഞങ്ങൾ അവിടെ നിന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ് വന്നത്.
അതല്ലേ?
അപ്പോഴാണ് കാർത്തിക് കണ്ടുപിടിച്ചത്.
ഇപ്പം വേദിയിൽ വന്ന് കണ്ടു, സന്തോഷമായോ?
Thank you so much.
പഠിപ്പിച്ചൊരു കുട്ടി ഇത്രയും ഉയരത്തിലെത്തി, തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യം തന്നെയാണല്ലേ? കരയണ്ട. അപ്പൊ ഇവിടെയും കൂടെ കൊടുക്കേ ടീച്ചർ.
ധൈര്യം ഉണ്ടെങ്കിൽ നാളെ ഇൻസ്റ്റാഗ്രാമിൽ ഇതുവരെ കിട്ടിയിട്ടുള്ള മാർക്സിന്റെ സ്കോർ പോസ്റ്റ് ചെയ്യും.
അതാണ്
ഞാൻ ഒന്നിനും തോറ്റിട്ടില്ല.
കാർത്തിക്കിന്റെ ഉയർച്ച എന്നും ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷനാണ്. ഞങ്ങളുടെ സ്കൂളിന്, SM public സ്കൂളിന് എന്നും ഒരു നമ്മുടെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു സ്റ്റുഡൻ്റാണ് കാർത്തിക്. ഏറ്റവും നല്ല കുട്ടിയാണ് കേട്ടോ.
തീർച്ചയായിട്ടും ആ ഒരു ടീച്ചേഴ്സിന്റെ വാക്ക് അമ്മ, നമ്മുടെ അമ്മമാർ പറയുന്നത് തന്നെ നമുക്ക് ഒപ്പിയെടുത്തോണ്ട് തന്നെ നമുക്ക് കാർത്തിക് സൂര്യ പറയാനുള്ള കാര്യങ്ങളിലേക്ക് പോകാം, അഗ്നികാവടിയിലേക്ക്.
ഓക്കെ, ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി എന്നോ അങ്ങനെ ഒന്നുമില്ല. കൊച്ചിലെ മുതലേ ഞാൻ ചെയ്തു വന്ന കാര്യം ഞാൻ ഇവിടെ ഒന്നുകൂടെ ചെയ്തു. ബട്ട് ഇപ്രാവശ്യം വ്ളോഗ് ഉണ്ടായി എൻ്റെ ലൈഫിൽ. അപ്പോൾ ആര് മുടി എൻ്റെ വായിൽ. അപ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യത്തെ അഗ്നികാവടിയാണ്. അപ്പോൾ അന്ന് ഞാൻ ചെരുപ്പില്ലാതെ സ്കൂളിൽ പോകുമായിരുന്നു, എന്നും അമ്പലത്തിൽ പോയിരുന്നു. ഈ സെയിം റുട്ടീൻ അന്നും ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ വ്ളോഗില്ല. ഇവിടെ ഉള്ളവർക്കെല്ലാം സുപരിചിതമാണ്. നിങ്ങളെല്ലാവരും കാവടി കണ്ടിട്ടുള്ളതല്ലേ? കാവടി കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്കുവോ? കണ്ടോ, ഒരു ഒറ്റ ആളും കൈപൊക്കിയിട്ടില്ല. കാവടി കണ്ടിട്ടില്ല മകളെ. നീ എവിടെന്നാ വരുന്നേ? എന്താ അഗസ്ത്യാർകൂടോ? വികാസ് നഗർ. നീ ഇത്രയും നാൾ ഇവിടെ താമസിച്ചിട്ട് കാവടി കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ല. തിരുവനന്തപുരം കാര്യമാണോ?
കൊല്ലം.
കൊല്ലം. ഓക്കെ. അപ്പോ ഈ ഏരിയയിൽ എന്തായാലും ഞാൻ കാവടി എടുത്തിട്ടുണ്ട്. എൻ്റെ കാവടിക്ക് ആദ്യത്തെ വേല കുത്തുന്നത് ഇവിടെ ശ്രീകാര്യം മഹാദേവ ക്ഷേത്രത്തിലാണ്, ഇളംകുളം ക്ഷേത്രത്തിന്. ഈ റോഡിൽ കൂടെ അന്ന് കാവടി കുത്തി രാവിലെ ഇവിടെ നിന്നാണ് അമ്പലത്തിൽ പോയത്, എൻ്റെ ആദ്യത്തെ കാവടി. അപ്പോ ജീവിതത്തിൽ ഇതൊരു കോൺട്രവേഴ്സി ആവണമെന്ന് വിചാരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വേറെ ഒന്നോ വിചാരിച്ചുകൊണ്ടോ അല്ല ഞാൻ അങ്ങനെ ഒരു സംഭവം ചെയ്തത്. ഞാൻ എല്ലാ റിലീജിയൻസിനെയും എല്ലാ റിച്വൽസിനെയും ഒരുപാട് ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. എല്ലാ മതവിശ്വാസികൾക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ എനിക്ക് വേറൊരു വഴിയും പോകാൻ തോന്നിയില്ല. ഈശ്വരൻ എന്നുള്ളൊരു വഴിയെ ഞാൻ കണ്ടോളൂ. അങ്ങനെ അങ്ങോട്ട് പോയി. ആദ്യമൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ പിന്നെ ആയപ്പോൾ ആൾക്കാർക്കത് മനസ്സിലായി തുടങ്ങി, ഇത് ഇവൻ്റെ നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. And I feel proud to embrace my culture. ഇവിടെ എനിക്കിപ്പോൾ കാണാൻ പറ്റുന്നില്ല, പക്ഷേ എൻ്റെ കൂടെ കാവടി എടുക്കുന്നതും ഇവിടെ കാവടി എടുക്കുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് ചേട്ടന്മാർ ഇവിടെ കാണും, എനിക്ക് 100% ഉറപ്പാണ്. എന്നെ കാവടിക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടന്മാർ ഇവിടെ കാണും, അവരാരും കാണാനില്ല. എനിക്ക് തോന്നുന്നു ഇന്നലെ ഫേഷ്യലൊക്കെ ചെയ്യുന്ന വീഡിയോ എനിക്ക് അയച്ചത് അറിയാവോ? ഞാൻ വരുന്ന അതുകൊണ്ട് ഒരു ഫോട്ടോ എനിക്ക്, എടാ നീ ശ്രീകാര്യത്ത് വരണം, നിന്നെ കാണാൻ വരുന്നതുകൊണ്ട് ഞാൻ ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് എനിക്ക് വീഡിയോ അയച്ചു തന്നു. അതെ, അത്രയ്ക്ക് സ്നേഹമാണ് ഇവിടെ ഉള്ളവരുടെ അടുത്ത്. അപ്പോൾ കാവടി ഒരിക്കലും ഒരു കോൺട്രവേഴ്സി അല്ല. കാവടി അത് നാച്ചുറലായിട്ട് കേരളത്തിന്റെ കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. And we should all feel proud. ഞാൻ പറഞ്ഞ സത്യമാണ്, ഒരു കൈയടി തരുമോ? ഉണ്ട്. Thank you.